Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി വല്ലപ്പുഴയിൽ യുവതി പൊള്ളലേറ്റ് മരിച്ചു. ഇവരുടെ രണ്ട് മക്കൾക്കും പൊള്ളലേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. ആത്മഹത്യയാവാമെന്നാണ് നിഗമനം. ഞായറാഴ്ച പുലർച്ചെയാണ് സംഭവം.
വല്ലപ്പുഴ ചെറുകോട് മുണ്ടക്കംപറമ്പിൽ പ്രദീപിന്റെ ഭാര്യ ബീനയെയും ഇവരുടെ മക്കളായ പന്ത്രണ്ട് വയസ്സുകാരി നിക, ആറു വയസ്സുകാരി നിവേദ എന്നിവരെയുമാണ് വീടിനുള്ളിൽ പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയത്. മുറിയുടെ അകത്തുനിന്നും വാതിൽ പൂട്ടിയ നിലയിലുമായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയായിരുന്നു സംഭവം. വീട്ടിൽ പ്രദീപിന്റെ മാതാപിതാക്കളാണ് ഈ സമയം ഉണ്ടായിരുന്നത്. പ്രദീപ് വടകരയിലെ ജോലി സ്ഥലത്തായിരുന്നു. മുറിയിൽ നിന്നും നിലവിളി കേട്ട് പ്രദീപിന്റെ പിതാവ് ചെന്ന് നോക്കിയപ്പോഴാണ് വാതിൽ അകത്തുനിന്നും പൂട്ടിയ നിലയിൽ കണ്ടത്. തുടർന്ന് അയൽക്കാരെയും വിളിച്ച് വാതിൽ കുത്തി തുറക്കുകയായിരുന്നു. വാതിൽ തുറന്നപ്പോഴാണ് മൂവരും പൊള്ളലേറ്റ് മുറിയിൽ കിടക്കുന്നത് കണ്ടത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ബീന മരിച്ചിരുന്നു. ഇവർക്ക് മുപ്പത്തിയഞ്ച് വയസ്സാണ്. ഗുരുതരമായ പൊള്ളലേറ്റ നികിയെയും പരിക്ക് പറ്റിയ നിവേദയെയും തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തെ തുടർന്ന് പട്ടാമ്പി പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തി. വീട്ടിൽ നിന്നും ബീനയുടെ ആത്മഹത്യയെക്കുറിപ്പ് പോലീസിന് ലഭിച്ചതായാണ് സൂചന. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളതായും സൂചനയുണ്ട്.